അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ അല്ലിംന മാ യൻഫഉന വൻഫഅന ബിമാ അല്ലംതന റബ്ബന സിദ്ന ഇൽമ. ഏറെ സ്നേഹമുള്ള QVPയുടെ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളെല്ലാവരും ഖുർആനിൻ്റെ പഠിതാക്കളാണ്. അതിനാൽ തന്നെ അള്ളാഹുവിനെ ഏറ്റവും നന്നായി സൂക്ഷിക്കേണ്ടവർ നമ്മൾ തന്നെയാണ്. ആ ഒരു ബോധവും ബോധ്യവും നമുക്കെല്ലാവർക്കും ഉണ്ടാവണമെന്ന് ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിന് സഹായിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ സൂറത്തു അൻകബൂത്തിലെ 11 ആയത്തുകളാണ് വിശദീകരിച്ചു കഴിഞ്ഞിട്ടുള്ളത്. 11-ാമത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചത് അള്ളാഹു എന്തിനാണ് പരീക്ഷണങ്ങൾ ലോകത്തേക്ക് ഇറക്കുന്നത്, അതല്ലെങ്കിൽ മനുഷ്യജീവിതത്തിൽ പരീക്ഷണങ്ങൾ നൽകുന്നതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത് എന്താണ് എന്നതാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മുനാഫിക്കുകളുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന ചില കാര്യങ്ങളെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഇന്ന് വളരെ ഗൗരവപ്പെട്ട മറ്റൊരു വിഷയമാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തു അൻകബൂത്തിലെ 29-ാം അധ്യായം സൂറത്തു അൻകബൂത്തിലെ 12-ാമത്തെ ആയത്ത് മുതലാണ് നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആദ്യം നമുക്ക് ആയത്തൊന്ന് ഓതി അതിനുശേഷം അതിൻ്റെ അർത്ഥവും ആശയവും നമുക്ക് മനസ്സിലാക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. وقال الذين كفروا للذين آمنوا اتبعوا سبيلنا ولنحمل خطاياكم وما هم بحاملين من خطاياهم من شيء إنهم لكاذبون. وقال الذين كفروا, وقال قال പറഞ്ഞു അല്ലേ, വഖാല الذين كفروا, വ എന്നുള്ളത് നമുക്കറിയാം, തുടർത്തി ഒരു വിഷയത്തെ ചേർത്ത് പറയാൻ. മുന്നേ കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞു വന്നു, അതിനോട് ചേർത്ത് ആത്തഫ് ചെയ്ത് ഇങ്ങനെ പറയാൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, കാഫിറുകൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? ആരോടാ പറഞ്ഞത്? ലില്ലദീന ആമനു, വിശ്വസിച്ച ഒരു കൂട്ടരോട് പറഞ്ഞു. എന്താണ് അവർ പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, കാഫിറുകൾ വിശ്വസിച്ച ആളുകളോട് പറഞ്ഞു, ഇത്തബിഉ സബീലന, നിങ്ങൾ ഞങ്ങളുടെ മാർഗം പിൻപറ്റി.
ഷിർക്കിക്ക് വരീന്ന് പറയാൻ, തൗഹീദൊക്കെ ഒഴിവാക്കി വിശ്വാസമൊക്കെ ഒഴിവാക്കി ഞങ്ങളുടെ ദീനിലേക്ക് കടന്നു വരും. അങ്ങനെയാണെങ്കിൽ വൽ നഹ്മിൽ ഖത്തോയാക്കും, നിങ്ങളുടെ ഖത്തോയ പാപങ്ങൾ, പാപഭാരങ്ങൾ അല്ലേ. ഖത്തീഅത്ത് പറഞ്ഞ തെറ്റ്, പാപം, ഖത്തോയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബഹുവചനാണ്. അപ്പോൾ വൽ നഹ്മിൽ, ഞങ്ങൾ വഹിക്കാം, ഞങ്ങൾ പേറാം, ഞങ്ങൾ ചുമക്കാം, ഞങ്ങൾ ഏറ്റെടുക്കാം. ഹമല എന്ന് പറഞ്ഞാൽ വഹിച്ചു, ചുമന്നു എന്നൊക്കെയാണ്. ഇവിടെ ലാമ് ലാമുൽ അമ്രാൻ, ലിനഹ്മിൽ. അപ്പോൾ ഞങ്ങൾ ചുമക്കാം, ഞങ്ങൾ ഏറ്റെടുക്കാം. എന്ത് ഏറ്റെടുക്കാം? ഖതായാക്കും, നിങ്ങളുടെ തെറ്റുകളെ, നിങ്ങളുടെ പാപങ്ങളെ ഞങ്ങൾ ഏറ്റെടുക്കാം. വിശ്വാസികളോട് അവിശ്വാസികൾ പറയുന്നൊരു വാക്ക് നോക്കുക, നിങ്ങൾ നിങ്ങളെ വിശ്വാസം കൊണ്ട് ഒഴിവാക്കി ഞങ്ങൾക്കുണ്ട് വരും. ഇപ്പം ഞങ്ങളിലേക്ക് വന്നിട്ട് തെറ്റുകാരാവുകയാണെങ്കിൽ ആ തെറ്റൊക്കെ ഞങ്ങളുണ്ട് ഏറ്റെടുത്തോണ്ട്. അള്ള പറയുന്നത് എന്താ? വമാഹും ബിഹാമിലീൻ, അവരൊരിക്കലും എന്ത് ചെയ്യില്ല, ഏറ്റെടുക്കുകയില്ല. മിൻ ഖതായാഹും, അവരുടെ തെറ്റുകളിൽ നിന്ന്, അഥവാ വിശ്വാസികളുടെ തെറ്റുകളിൽ നിന്ന് ഒന്നും തന്നെ അവർക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല. മിൻ ഷെയ്ഇൻ, ഒന്നും കൂടെ അത് ഉറപ്പിച്ചു പറയണം, മിൻ ഷെയ്ഇൻ, ഒന്നും തന്നെ, യാതൊന്നും, ഒരു ചെറിയ തെറ്റിൻ്റെ പാപഭാരം ഒരാൾക്ക് ഏറ്റെടുക്കാൻ പറ്റും? ഒരിക്കലും പറ്റില്ല എന്നുള്ളതാണ്. എന്നിട്ട് അള്ളാഹ് അവരെക്കുറിച്ച് പറഞ്ഞു, ഇന്നഹും, തീർച്ചയായും അവർ ലക്കാദിബൂൻ, നുണയന്മാരാണ്, നിശ്ചയമായും നുണ പറയുകയാണ് അവർ എന്നുള്ളതാണ് അള്ളാഹു ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. നോക്കൂ, നിങ്ങൾ കുറ്റമേൽക്കാം എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിലേക്ക് ക്ഷണിക്കുകയാണ് കുഫറുള്ളവരുടെ ഒരു വിഷയം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായൊരു കാര്യം, ഒരാൾക്കും മറ്റൊരാളുടെ പാപഭാരം ഏൽക്കാൻ കഴിയില്ല. അത് അള്ളാഹു ഖുർആനിൽ ഏകദേശം 5ഓളം സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. സൂറത്തു നജ്മിൻ്റെ 38 അള്ളാഹ് പറഞ്ഞത് അല്ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ, മറ്റൊരാളുടെ പാപവും ഒരാളും ഏറ്റെടുക്കുകയില്ല. അവനവൻ ചെയ്തതിൻ്റെ തെറ്റ് ഫലം അവൻ തന്നെ എന്ത് ചെയ്യേണ്ടി വരും? അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഓരോരുത്തരും ചെയ്തിട്ടുള്ള പാപത്തിൻ്റെ തിക്തഫലങ്ങൾ അവർ തന്നെ ആ ശിക്ഷയെ അനുഭവിക്കേണ്ടി വരും. അതല്ലാതെ മറ്റൊരാൾക്ക് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഇവ മുഖേനയാണ് ചെയ്തത്, അതുകൊണ്ട് അവ ഏറ്റെടുക്കട്ടെ, അങ്ങനെ ഞാൻ ഒഴിയട്ടെ, അങ്ങനെ ഒരു അവസ്ഥ പരലോകത്തില്ല എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, അപ്പോൾ ഇവർക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല. മാത്രമല്ല ഇവർ പരലോകത്ത് ഈ പറയുന്നത് നുണയാണ്. കാരണം പരലോകത്ത് ഇവരെന്ത് പറയും? ഇവരെ നമ്മൾ ഒഴിവാക്കും. സൂറത്ത് ബക്കറയിലെ 166-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞൊരു കാര്യം നോക്കി, എന്താ അള്ളാഹുവോട് പറഞ്ഞത്? ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ, അല്ലേ? പിൻപറ്റപ്പെട്ടവരൊക്കെ പിൻപറ്റിയവരെ എന്ത് ചെയ്യും? ഒഴിവാക്കുന്ന ദിവസമാണ് പരലോകം.
എന്തിനാ ഞങ്ങളെ അനുസരിച്ചത്, എന്തിനാ ഞങ്ങളെ പിന്നാലെ കൂടിയത്, നിങ്ങൾക്ക് ഞങ്ങളെ പിന്നാലെ കൂടേണ്ട ആവശ്യമുണ്ടായിരുന്നോ, ഞങ്ങൾ ലൊലാലത്തിലായിരുന്നു, നിങ്ങൾ ഞങ്ങളെ പിന്നാലെ പോരാൻ നിങ്ങളെ ഞങ്ങൾ നിർബന്ധിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് നേതാക്കന്മാർ അണികളെ ഒഴിവാക്കുന്ന ഒരു ദിവസമാണ് പരലോകം എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ പിൻപറ്റപ്പെട്ടവരെല്ലാം പിൻപറ്റിയവരെ ഒഴിവാക്കുന്ന ഒരു ദിവസമാണ് പരലോകമെന്ന് അള്ളാഹു അവിടെ തന്നെ വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിൽ 166-ാമത്തെ ആയത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് നിലക്കും കളവാൻ, ഒരു നിലക്കും ശറഇയായ നിലക്കും കളവാൻ, ഖദരിയായ നിലക്കും കളവാൻ. എന്ന് വെച്ചാൽ ഇവർ ഒരാളുടെ പാപഭാരം ഒരാൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല, അങ്ങനെ അള്ളാഹു സംവിധാനിച്ചിട്ടില്ല. ഇനി ഇവരെ ഏറ്റെടുക്കോ? അവരെ ഏറ്റെടുക്കുകയുമില്ല. പരലോകത്ത് ഇവർ ഒഴിഞ്ഞു പോവുകയുള്ളൂ, അല്ലാതെ ഏറ്റെടുക്കൂല. അതാണ് മഹാന്മാരെ പണ്ഡിതന്മാർ പറഞ്ഞു, ശറഇയായ നിലക്കും ഖദരിയായ നിലക്കും ഈ പറയപ്പെട്ട വിഷയം നുണയാണ്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞത് ഇന്നഹും ലകാദിബൂൻ, ഇവർ നുണയന്മാരാണ് എന്ന്. പക്ഷെ ഇവിടെ ഈ ഒരു ആയത്ത് പറയുമ്പോൾ ഒരു സംശയം ഒരുപക്ഷെ നമ്മുടെ മനസ്സിലേക്ക് വന്നേക്കാം. അപ്പോൾ ഈ തെറ്റിലേക്ക് ക്ഷണിച്ച ആളുകൾക്ക് അവർ ചെയ്ത തെറ്റ് മാത്രമേ ഉള്ളൂ, അതല്ല തെറ്റിലേക്ക് ക്ഷണിക്കപ്പെട്ട അഥവാ ആരെയാണോ തെറ്റിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നത് അവർ ചെയ്ത തെറ്റിൻ്റെ പാപഭാരം ഒരാൾക്കുണ്ടാവൂലേ? ആ ഒരു ധാരണ ഇവിടെ വേണ്ടതില്ല. അത് തിരുത്തുകയാണ് അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല. അള്ളാഹു പറഞ്ഞു, വലയഹ്മിലുന്ന അസ്ഖാലഹും വഅസ്ഖാലം മഅ അസ്ഖാലിഹിം. അള്ളാഹു പറയാണ് വലയഹ്മിലുന്ന, അവർ പേറുക തന്നെ ചെയ്യും, അവർ ചുമക്കുക തന്നെ ചെയ്യും, അവർ വഹിക്കേണ്ടി വരിക തന്നെ ചെയ്യും. എന്ത്? അസ്കാലഹും, അവരുടെ പാപഭാരം അവർ ചുമക്കണം. അത് മാത്രമല്ല വ അസ്കാലം മഅ അസ്കാലിഹിം, അവരുടെ പാപഭാരത്തോടൊപ്പം വേറൊരു പാപഭാരം കൂടെ അവർ ചുമക്കണം. അതേതാണ്? അത് അള്ളാഹു പറഞ്ഞതുപോലെ ആരെയാണോ വഴിപിഴപ്പിച്ചത് ആ വഴിപിഴപ്പിക്കപ്പെട്ട വ്യക്തി ചെയ്യുന്ന തെറ്റിൻ്റെ പാപഭാരവും ആരാണോ വഴിപിഴപ്പിച്ചത് അവൻ എന്ത് ചെയ്യേണ്ടി വരും? അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹു പറയാണ് വലയുസ്അലുന്ന യൗമൽ ഖിയാമത്തി അമ്മാ കാനൂ യഫ്തറൂൻ. വലയുസ്അലുന്ന, അവർ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് യൗമൽ ഖിയാമ, അന്ത്യനാളിൽ. എന്തിനെ സംബന്ധിച്ച്? അമ്മാ, ഒന്നിനെ സംബന്ധിച്ച്. ഏത് കാര്യത്തെക്കുറിച്ചാണ് അള്ളാഹു ചോദിക്കുക? കാനൂ യഫ്തറൂൻ, അവർ കെട്ടിയുണ്ടാക്കിയ കളവിനെ സംബന്ധിച്ച്, കെട്ടിയുണ്ടാക്കിയിട്ടുള്ള വ്യാജ വാർത്തകളെ സംബന്ധിച്ച് അള്ളാഹു അവരോട് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അവർക്ക് അവർ ചെയ്ത പാപഭാരം ഉണ്ട്, അതോടൊപ്പം തന്നെ ആരെയാണോ വിളിച്ചത്, ആരെയാണോ തെറ്റിലേക്ക് ക്ഷണിച്ചത്, അവർ ചെയ്യുന്ന പാപങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ നമുക്ക്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് പഠിപ്പിച്ചെന്നൊരു കാര്യമുണ്ട്. മൻ ദആ ഇലാ ഹുദ ആരെങ്കിലും ഒരു മനുഷ്യനെ നന്മയിലേക്ക്, നേർവഴിയിലേക്ക് ക്ഷണിച്ചാൽ കാന ലഹു മിനൽ അജിരി മിസ്ലു ഉജൂരി മൻ തബിഅഹു, അവൻ്റെ പ്രതിഫലം എന്ത് ചെയ്യും? അഥവാ നന്മയിലെത്തിയവൻ്റെ പ്രതിഫലം ആരാണോ നന്മയിലേക്ക് ക്ഷണിച്ചത് അവനും കിട്ടുന്നതാണ്. നമ്മളൊരാളെ നല്ല കാര്യത്തിലേക്ക് വിളിച്ച് അയാൾ ആ നല്ല കാര്യത്തിലെത്തി ആ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടത്തിയാൽ അയാൾ ചെയ്യുന്ന ആ നന്മയുടെ കൂലി എന്ത് ചെയ്യും? നമുക്കും കിട്ടും. എന്നാൽ അയാളുടെ കുറയോ? ഒരിക്കലും ഇല്ലല്ലോ. ആ എൻകുസു ദാലിക മിൻ ഉജൂരിഹിം ഷൈഅ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് അവരുടെ പ്രതിഫലത്തിൽ നിന്നൊന്നും കുറയൂല്ല എന്നാൽ നമുക്കും എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വതആല അവർ ചെയ്യുന്ന നന്മയുടെ കൂലി തരുന്നതാണ്. സഹോദരങ്ങളെ, നമുക്ക് നന്മകൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയണം. ഒരാളെ ഖുർആൻ പഠിപ്പിക്കാൻ, ഒരാൾക്ക് ഒരു ഇസ്ലാമിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ, ഒരാളെ ഒരു തെറ്റിൽ നിന്ന് പിന്മാറ്റാൻ, അതേപോലെ തന്നെ ഒരാൾക്കൊരു നിസ്കാരം പറഞ്ഞു കൊടുക്കാൻ, നോമ്പ് പഠിപ്പിച്ചു കൊടുക്കാൻ, തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കാൻ, ബിദ്അത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്താൻ, ഇങ്ങനെ നല്ല കാര്യങ്ങൾ നമ്മൾ ആളുകളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സപ്പ് അതുപോലെയുള്ള സോഷ്യൽ മീഡിയകളിൽ നമുക്കിഷ്ടംപോലെ അവസരങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ നമ്മളങ്ങോട്ട് കേട്ട് അതങ്ങോട്ട് വിടുകയാണ്. അതുണ്ടാവരുത്. നമുക്കൊരു ലൈക്ക് ചെയ്യാനും ഒരു കമൻറ്റ് ചെയ്യാനും ഒരു ഷെയർ ചെയ്യാനും പ്രിയപ്പെട്ടവരെ എന്തിനാ മടിക്കുന്നത്? ആ ഒരു നന്മ നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള ആളുകൾ കേൾക്കുമ്പോൾ അതിൻ്റെ കൂലി നമുക്ക് കിട്ടും. എപ്പോഴാണ് മനുഷ്യൻ്റെ മനസ്സ് മാറുകയെന്ന് പറയാൻ പറ്റില്ല, അല്ലേ? എത്ര ബദ്ധവൈരിയായ, എത്രത്തോളം നമ്മളോട് എതിരുള്ള ആളുകളാവട്ടെ, അവർക്ക് നമ്മൾ നന്മയുടെ സന്ദേശം അയച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക. അവരുടെ മനസ്സ് എന്നാണോ മാറുന്നത് നമുക്കറിയില്ലല്ലോ. അവർ മാറിയാൽ പ്രിയപ്പെട്ടവരെ നമുക്ക് വലിയ നേട്ടമല്ലേ? നമ്മൾ മുഖേനയാണ് അവർ മാറിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഖബറിൽ കിടക്കുമ്പോഴും ആ മനുഷ്യൻ നിസ്കരിക്കുന്നതിൻ്റെ കൂലി നമ്മുടെ കിതാബിൽ രേഖപ്പെടുത്തും. അപ്പം അതൊരു വലിയ നേട്ടമാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് ക്ഷണിക്കാൻ നമുക്ക് പറ്റണം. എന്നാൽ നേരെ തിരിച്ചാണെങ്കിലോ, ചീത്തതിന് ക്ഷണിക്കുകയാണെങ്കിലോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ വമൻ ദആ ഇലാ ളലാലത്തിൻ കാന അലൈഹി മിനൽ ഇസ്മി മിസ്ലു ആസാമി മൻ തബിഅഹു. ആരെങ്കിലും ഒരു തിന്മയിലേക്ക്, വഴികേടിലേക്ക് ഒരാളെ ക്ഷണിക്കുകയും ആ വഴികേടിൻ്റെ പുറകിൽ അയാൾ വന്നെത്തുകയും ചെയ്താൽ അയാൾ ചെയ്യുന്ന തെറ്റിൻ്റെ ആ ഒരു ശിക്ഷയിൽ നിന്ന് ഇയാൾക്കും എന്ത് ചെയ്യും? കിട്ടുന്നതാണ്. ആ പാപഭാരം ആരാണോ തെറ്റിലേക്ക് അയാളെ കൊണ്ടെത്തിച്ചത് അയാൾക്കും കിട്ടും. നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചു, അതിലിങ്ങനെ തോന്നിയാസങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക, നമ്മൾ ശ്രദ്ധിക്കണില്ല, നമ്മളതിനെ മുടക്കുന്നൊന്നുമില്ല, അല്ലേ? അതല്ലെങ്കിൽ നമ്മളൊരു ചെറിയ സ്ഥാപനം ഇട്ടുകൊടുത്തു, എന്നിട്ട് അവിടെ ഒരു ക്ലബ്ബ് ഇട്ടുകൊടുത്തു, അവിടെ എന്തെല്ലാം തോന്നിയാസങ്ങളാണ് നടക്കുന്നത്. സഹോദരങ്ങൾ, നമ്മൾ മരിച്ചാലും അതിൻ്റെ ശിക്ഷ നമുക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്, അല്ലേ? നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ട് അതിൽ കുറേ സിനിമാ ഗാനങ്ങളും വേണ്ടാത്ത ഗാനങ്ങളും മ്യൂസിക്കൊക്കെ ഇട്ടുകൊടുത്തു. നമ്മൾ നാളെ മരണപ്പെട്ടു പോയാൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകളൊക്കെ ആ തെറ്റ് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. എത്ര എത്ര ആളുകൾ യാത്രയിൽ കേൾക്കുന്നു, അതേപോലെ വിനോദ സഞ്ചാരങ്ങളിൽ അവർ കേൾക്കുന്നു.
കുട്ടികൾ അതിന് അഡിക്റ്റ് ആവുന്നു. ആ കുട്ടികൾ കേൾക്കുന്ന ആ ഒരു തിന്മയുടെ പാപഭാരം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരിക്കലും നമ്മൾ മുഖേന ഒരു തെറ്റിന് തുടക്കം കുറിക്കരുത്. അത് അള്ളാഹു ഇവിടെ വളരെ ഗൗരവത്തിലാണ് നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, അവരുടെ തെറ്റിൽ നിന്നും ഒന്നും കുറക്കൂല, എന്നാൽ നിങ്ങൾക്കും ആ ഒരു തെറ്റിൻ്റെ വിഹിതം കിട്ടുക തന്നെ ചെയ്യും. ഇത് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു നഹലിൻ്റെ 25-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ലിയഹ്മിലു ഔസാറഹും കാമിലതൻ യൗമൽ ഖിയാമ വമിൻ ഔസാരില്ലദീന യുദില്ലൂനഹും ബിഗൈരി ഇൽമ. സൂറത്തു നഹലിൻ്റെ 25-ാമത്തെ ആയത്താണ്. എന്താ പറഞ്ഞത്? അവരെ അവരുടെ പാപഭാരം പൂർണ്ണമായി, കാമിലത്തെന്നാണ്, പൂർണ്ണമായി അവർ വഹിക്കേണ്ടി വരും. അത് മാത്രമാണോ? അത് മാത്രമല്ല, വമിൻ ഔസാരില്ലദീന യുദില്ലൂനഹും ബിഗൈരി ഇൽമ, അറിവില്ലാതെ നിങ്ങൾ വഴിപിഴപ്പിച്ച ആളുകളുടെ പാപവും നിങ്ങൾ ചുമക്കേണ്ടി വരുന്നതാണ്. നമ്മൾ മറ്റുള്ളവരെ പിഴപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരാളൊരു തോന്നിവാസം കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരാൾക്കൊരു ഒരു ലഹരി നുണയാൻ നമ്മൾ കൈകളിൽ വെച്ചു കൊടുത്ത് നമ്മൾ പിന്നീട് തൗബ ചെയ്ത് മാറി, പക്ഷെ അയാൾക്കത് വെച്ചു കൊടുത്താൽ നമ്മൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ അയാളെ മാറ്റാൻ നമുക്ക് പറ്റണം. നമ്മൾ ഒരാളെ ഒരു തെറ്റിലേക്ക് തുടക്കം കുറിക്കാൻ നമ്മൾ കാരണക്കാരാവരുത്. അതുകൊണ്ട് നമ്മൾ മുഖേന തെറ്റുകൾക്ക് തുടക്കം കുറിക്കുന്നതിനെ നമ്മൾ നന്നായി പേടിക്കണം എന്നുള്ളതാണ് ഈ ആയത്തുകളൊക്കെ നമ്മെ അറിയിച്ചു തരുന്ന പ്രധാനപ്പെട്ടൊരു വിഷയം. സൂറത്ത് അൻകബൂത്തിന്റെ തന്നെ 13-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളോട് പറയാൻ അല്ലേ, ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞതെന്താ? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിപ്പോൾ വായിച്ച ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞതെന്താ? വലയഹ്മിലുന്ന അസ്ഖാലഹും വഅസ്ഖാലം മഅ അസ്ഖാലിഹിം വലയുസ്അലുന്ന യൗമൽ ഖിയാമത്തി അമ്മാ കാനൂ യഫ്തറൂൻ. അവരുടെ പാപഭാരവും അവരുടെ പാപഭാരത്തിനൊപ്പം മറ്റുള്ളവരുടെ പാപഭാരവും അവരെ ചുമപ്പിക്കുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹു പറയുന്നത്. അവർക്ക് പേറേണ്ടി വരിക തന്നെ ചെയ്യും. മാത്രമല്ല, ഇതിനെക്കുറിച്ചൊക്കെ പരലോകത്ത് ശക്തമായ രീതിയിൽ അള്ളാഹു നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നതാണ്. അപ്പോൾ വിചാരണയെ പേടിക്കുന്ന നമ്മൾ പ്രിയപ്പെട്ടവരെ ഒരിക്കലും ഇതിൽ ഒരു അലംഭാവത്തോടു കൂടി, ഒരു ലാളിത്യ മനോഭാവത്തോടു കൂടി, ഒരു അതിനെ ഒരു നിസ്സാരവൽക്കരിച്ചുകൊണ്ട് എന്ത് ചെയ്യരുത്, നമ്മളതിനെ കാണരുത്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ ഗൗരവത്തിൽ തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി പരിശുദ്ധ ഖുർആൻ സൂറത്തു അൻകബൂത്തിലെ 14-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് മറ്റൊരു വിഷയമാണ്. നൂഹ് നബിയെ അയച്ച സമൂഹത്തിൻ്റെ ഒരു അവസ്ഥയെ സംബന്ധിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല 14-ാമത്തെ ആയത്തിൽ ആ വിഷയമാണ് നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ, വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഫലബിസ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ 50 ആമ ഫഅഖദഹുമുത്തൂഫാൻ വഹും ളാലിമൂൻ. വലഖദ് അർസൽന, തീർച്ചയായും നാം അയച്ചിട്ടുണ്ട്. ആരെ? നൂഹൻ, നൂഹിനെ നാം അയച്ചു. എവിടേക്ക്? ഇലാ ഖൗമിഹി, അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലേക്ക്. അങ്ങനെ അദ്ദേഹം ഫലബിസ ഫീഹിം, അവരിൽ കഴിഞ്ഞു, അൽഫസന, 1000 വർഷം, ഇല്ല ഖംസീനാമ, 50 ഒഴികെ. എന്നുവെച്ചാൽ 950 വർഷം അദ്ദേഹം അവിടെ കഴിഞ്ഞു, ആ കൂട്ടരിൽ കഴിഞ്ഞു. ഫഅഖദഹും, അങ്ങനെ അള്ളാഹു അവരെ പിടികൂടി, ആ കൗമിനെ, തൂഫാൻ, പ്രളയം പിടികൂടി, വെള്ളപ്പൊക്കം അവരെ പിടികൂടി. വഹും ളാലിമൂൻ, അവർ അക്രമികളായി കൊണ്ടിരിക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നൂഹ് നബിയുടെ ഒരു സമൂഹത്തെക്കുറിച്ചും നൂഹ് നബി നടത്തിയ ഒരു പ്രബോധനത്തെക്കുറിച്ചൊക്കെ നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരുന്നത്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 950 കൊല്ലം പ്രബോധനം ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്ര കൊല്ലം ജീവിച്ചു എന്ന് വ്യക്തമായി അള്ളാഹു ആലം അറിയുന്നില്ല. എന്നാൽ എത്ര കൊല്ലം പ്രബോധനം ചെയ്തു എന്നതിനെ പറയുന്നിടത്ത് നുബുവത്ത് കിട്ടിയതിന് ശേഷം ഏകദേശം 950 കൊല്ലം, അഥവാ ഈ പ്രളയം വരുന്നത് വരെ അദ്ദേഹം എന്ത് ചെയ്തു, ആ ദഅവത്തിലാണ് എന്നാണ് അമാനി മൗലവിയുടെ ഒക്കെ തഫ്സീറിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അദ്ദേഹം ഏകദേശം 80 ഈ ദീർഘമായ കാലം അദ്ദേഹം പ്രബോധനം നടത്തിയിട്ടും അദ്ദേഹത്തിന് കിട്ടിയത് വളരെ ചുരുങ്ങിയ ആളുകളാണ്. വിരലിലെണ്ണാവുന്ന ഏകദേശം 80 ആളുകളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പിന്നാലെ വന്നുള്ളൂ എന്നാണ്, വിശ്വാസികളായുള്ളൂ. നോക്കൂ നിങ്ങൾ, ബൈബിളിൽ പറയുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രളയത്തിന് ശേഷം 350 കൊല്ലം ജീവിച്ചിട്ടുണ്ട് എന്നാണ് ബൈബിൾ പറയുന്നത്. ഏതായാലും അങ്ങനെ ഒരു വായന നമുക്ക് അവിടെ ഉണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നത് 950 കൊല്ലം നൂഹ് നബി ആ സമൂഹത്തിൽ പ്രബോധനം നടത്തി. പക്ഷേ ആ സമൂഹം എന്ത് ചെയ്തില്ല, ആ നൂഹ് നബിയുടെ പ്രബോധനത്തിന് ഉത്തരം കൊടുത്തില്ല, അല്ലേ? രാവും പകലുമില്ലാതെയാണ് ദഅവത്ത് നടത്തിയത്. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, ഖാല റബ്ബി ഇന്നീ ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ. നൂഹ് നബി അലൈഹി സ്വലാം പറയുന്നു, പടച്ചോനെ, ഈ സമൂഹത്തെ ഞാൻ രാവും പകലുമൊക്കെ ക്ഷണിച്ചു. വലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറാ. ഞാൻ അവരെ ക്ഷണിക്കുമ്പോഴൊക്കെ അവരെന്നിൽ നിന്ന് ഓടി അകലുകയല്ലാതെ എൻ്റെ സംസാരം കേൾക്കുവാനോ എൻ്റെ ദഅവത്തിനെ ശ്രദ്ധിക്കുവാനോ ഞാൻ പറയുന്ന ആശയങ്ങളെ അവർ ശ്രദ്ധിച്ച് ചിന്തിക്കുവാനോ തയ്യാറായില്ല എന്നുള്ള. അവരെ വിളിക്കുമ്പോഴെല്ലാം അവർ അവരുടെ വിരലുകൾ ചെവിക്കുള്ളിൽ തിരുകി അങ്ങനെ പുതപ്പ് കൊണ്ട് ശരീരം മൂടി ഓടിപ്പോയി എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, എത്ര വലിയ ധിക്കാരികളായിരുന്നു. 950 കൊല്ലം പ്രബോധനം നടത്തിയിട്ടും 80 ചുരുക്കം ആളുകളാണ് നൂഹ് നബിയുടെ ആ ഒരു ദഅവത്തിൽ വിശ്വസിച്ചത് എന്നാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ സഹോദരങ്ങൾ, അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നൂഹ് നബി പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചത്? റബ്ബിലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ. പടച്ചോനെ, ഈ ഭൂമിയിൽ കാഫിറായ ഒരുത്തനെ ബാക്കിയാക്കണ്ട, എല്ലാത്തിനെയും അങ്ങോട്ട് നശിപ്പിച്ചോന്നാണ്. അത് അത്രയേറെ അദ്ദേഹത്തിൻ്റെ പ്രബോധനവും ത്യാഗവും കഴിഞ്ഞിട്ടാണ് അള്ളാഹു ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം കൊടുത്തു. ഭൂമിയിലുള്ള എല്ലാവരെയും, കാഫിറുകളായ എല്ലാവരെയും അള്ളാഹു നശിപ്പിച്ചു എന്നാണ്. ആ ഒരു കപ്പലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കുറച്ചാളുകളെ രക്ഷപ്പെടുത്തി. അതാണ് അടുത്ത ആയത്തിൽ പറഞ്ഞത്, ഫഅൻജൈനാഹു വഅസ്ഹാബസ് സഫീന വജഅൽനാഹാ ആയതൻ ലിൽ ആലമീൻ. അങ്ങനെ ആ പ്രളയത്തിൽ അള്ളാഹു രക്ഷപ്പെടുത്തിയത് ആരെയാണ്? അൻജൈനാഹു, നൂഹ് നബിയെ രക്ഷപ്പെടുത്തി. പിന്നെ അസ്ഹാബ സഫീന, കപ്പലിൻ്റെ ആളുകളെയും അല്ലെ. നമുക്കറിയാം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ നിർമ്മിച്ചതും കപ്പൽ നിർമ്മിക്കുന്ന സമയത്ത് അല്ലേ, ഇവിടെ വെള്ളമില്ലാത്ത സമയത്ത് നീ കപ്പൽ നിർമ്മിക്കുകയാണോ എന്ന് പരിഹസിക്കുകയും പരിഹസിച്ച സമയത്ത് നൂഹ് നബി മറുപടി നൽകിയതും ചരിത്രം വിശാലമായൊരു ചരിത്രമാണ്. അത് മുഴുവനായി നമ്മളിവിടെ അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു രക്ഷപ്പെടുത്തി. അതേപോലെ തന്നെ നൂഹ് നബിയുടെ കൂടെ വിശ്വസിച്ച വിശ്വാസികളായ ആളുകളെ, അധികവും അദ്ദേഹത്തിൻ്റെ കുടുംബമായിരുന്നു എന്നാണ് പറയുന്നത്, മകനൊഴികെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരും വിശ്വാസികളും ആ കപ്പലിൽ കയറി, ആ കപ്പൽ കയറിയ ആളുകളൊക്കെ എന്ത് ചെയ്തു അല്ലേ, അതൊരു നജാത്തിൻ്റെ അഥവാ രക്ഷയുടെ കപ്പലാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഉപ്പ നൂഹ് നബി മോനെ വിളിച്ചു, യാ ബുനയ്യ ഇർക്കബ് മാന, പൊന്നുമോനെ നമ്മുടെ കൂടെ കയറിക്കോ, വിശ്വാസിയായിട്ട് രക്ഷപ്പെടാം എന്ന് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞത് സആവി ഇലാ ജബലിൻ എന്നാണ്, ഞാൻ ആ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമെന്നാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല പർവ്വതത്തിൻ്റെ മുകളിലേക്ക് വെള്ളം അടിച്ചു കയറ്റി നൂഹ് നബിയുടെ മകനെയും ഇല്ലാതെയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ സഹോദരങ്ങളെ, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല എന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, വജഅൽനാഹ ആയത്തൻ ലിൽ ആലമീൻ. ഈ കപ്പലിനെ അതല്ലെങ്കിൽ ഈ ചരിത്രത്തെ ലോകർക്കൊരു വലിയ ദൃഷ്ടാന്തമായിട്ടാണ് പഠിപ്പിക്കുന്നത് അല്ലേ. രണ്ടഭിപ്രായമുണ്ട്. ഒന്ന് ആ കപ്പലിനെയാണ് എന്നുണ്ട്, അതേപോലെ തന്നെ ഈ ചരിത്രത്തെയാണ് എന്നുണ്ട്. ഈ കപ്പൽ എന്ന് പറയുന്ന ആ ഒരു വാഹനം അത് യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നവർക്ക് വലിയ ദൃഷ്ടാന്തമുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഒരു വലിയ ആയത്താണ് കപ്പൽ എന്നുള്ളത് എന്ന് ആ വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏതായാലും ഇതാണ് ഈ ആയത്തുകളിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും അദ്ദേഹത്തിൽ വിശ്വസിച്ച ആളുകളും അതുപോലെ തന്നെ മൃഗങ്ങളിൽ നിന്ന് ഇണകളായിട്ടുള്ള ഓരോ വർഗത്തെയും എടുത്തു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹൂദിൻ്റെ 40-ാമത്തെ ആയത്തിൽ മിൻകുല്ലി സൗജൈനി സ്നൈൻ എന്ന് കാണാൻ കഴിയും. മൃഗങ്ങളിൽ നിന്ന് ഇണകളായിട്ടുള്ള ഓരോന്നിനെയും എടുത്തിട്ട് കൊണ്ടുപോയി എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രളയം അവരിലേക്ക് വന്നെത്തിയത് പ്രവാചകന്മാരെ നിഷേധിച്ച് അള്ളാഹുവിൻ്റെ ആയത്തുകളെയും ദൃഷ്ടാന്തങ്ങളെയും കളവാക്കിയത് കൊണ്ടാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുന്നവരാവരുത്. മക്കത്തെ മുശ്രിക്കുകൾക്കുള്ള വലിയ താക്കീതായിരുന്നു ഈ ആയത്തുകളെങ്കിൽ ഇന്ന് ഈ ഓതി പഠിക്കുന്ന നമുക്ക് ഇതൊരു താക്കീതാണ്. വിശുദ്ധ ഖുർആനിനെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് പറ്റണം. ഖുർആനിൻ്റെ ആശയാദർശങ്ങൾക്കെതിരായി നമ്മളൊന്നും ചെയ്തുകൂടാ, അതിനെതിരെ നമ്മൾ സംസാരിച്ചുകൂടാ, അതിലുള്ള വിശ്വാസത്തെ നിഷേധിച്ചുകൂടാ. അത് ജീവിതത്തിലുടനീളം പകർത്താനും പഠിക്കാനും നമുക്ക് പറ്റേണ്ടതുണ്ട് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും യഥാവിധം നല്ല വിശ്വാസികളായി ജീവിക്കാൻ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായി ബന്ധപ്പെട്ട ചരിത്ര ശകലം നമുക്ക് മനസ്സിലാക്കാം.
നൂഹ് നബിയുടെ ചരിത്രം കഴിഞ്ഞതിന് ശേഷം അള്ളാഹു തുടങ്ങുന്നത് ഇബ്രാഹിം നബിയുടെ ചരിത്രമാണ്. വിശാലമായ രീതിയിൽ നമ്മളത് പഠിക്കേണ്ടതുണ്ട്. പക്ഷേ അതിനുതകുന്ന രീതിയിലല്ല നമ്മുടെ ഈ ക്ലാസ് ഉള്ളത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? കൂടുതൽ വായനകൾ നടത്തുക. എന്നിട്ട് ഈ ചരിത്രങ്ങളൊക്കെ കൂടുതലായി വായിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് ഇൽമു വർദ്ധിക്കാനുള്ള ആ ഒരു മനസ്സും വർദ്ധിപ്പിക്കുവാനുള്ള ആ ഒരു പ്രാർത്ഥനയും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.